ആരാണ് ഇവർക്കിതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്? നമ്മളെല്ലാ ദിവസവും മദ്രസകളിൽ നിന്ന് അതുപോലെ ദർസുകളിൽ നിന്ന് എല്ലാം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരാളെയും ഒരു ജീവികളെയും ഒരു മനുഷ്യനെ മാത്രമല്ല ഒരാളെയും ആക്രമിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾക്കും റഹ്മത്ത് ചെയ്യണം, കരുണ ചൊരിയണം. ആ കാരുണ്യത്തിന്റെ വക്താക്കളായി നിങ്ങൾ മാറണം. നിങ്ങൾ ഒരാളെയും തന്നെ ആക്രമിക്കാൻ പാടില്ല, അപായപ്പെടുത്താൻ പാടില്ല. ഇതല്ലേ നമ്മളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ബെഞ്ചിലിരിക്കുന്ന സ്വന്തം സഹോദരനെ കത്തിയെടുത്തു കുത്താൻ, കോമ്പസ് എടുത്തു കുത്താൻ, മറ്റായുധങ്ങളെടുത്ത് തല തല്ലി പൊളിക്കാൻ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് മനസ്സ് വരുന്നത്? ആരാണ് അവർക്ക് പ്രചോദനം കൊടുത്തത്? പല പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ അതാ കഴിഞ്ഞ ദിവസം നിയമ നിയമസഭയിൽ പറഞ്ഞ കാര്യം, ഇപ്പോൾ ഇറങ്ങുന്ന ചില സിനിമകളും ചില വീഡിയോകളും ചില ചിത്രീകരണങ്ങളും നമ്മുടെ മക്കളെ മയക്കുമരുന്നിലേക്കും ഇത്തരം വലിയ കൊലപാതകങ്ങളിലേക്കും വലിയ അപകടങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്.